എല്ലാവർക്കും KunjaNz Lifestyle എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
ഇന്ന് ഞങ്ങൾ മോസ്റ്റ് വാണ്ടഡ്, എല്ലാവർക്കും വേണ്ട ഒരു ഐറ്റംസ് ഈ ഹെയർ ആക്സസറീസ് മീൻസ് സെയിൽ ചെയ്യാൻ തുടങ്ങിയപ്പോൾ തൊട്ട് name beads, name band trending ആയ സമയം മുതൽ എ മാത്രം കിട്ടുമോ, എ മാത്രം കിട്ടുമോ, എ മാത്രം, അന്ന് മുതലുള്ള അന്വേഷണം. ഇപ്പോഴാണിത് കയ്യിൽ കിട്ടിയത്. നമുക്കപ്പോൾ കുറച്ച് ലെറ്റേഴ്സ് ഇങ്ങനെ ആരും കൊടുക്കുന്നില്ല. ഇത് വളരെ ബുദ്ധിമുട്ടി കുറച്ച് കിട്ടിയതാണ്. അപ്പോൾ നമുക്ക് കിട്ടിയേക്കുന്ന letter I, A, R, N, S ഇത്രയും ലെറ്ററാണ് കിട്ടിയിരിക്കുന്നത്. ഐ കിട്ടിയത് വളരെ കുറവാണ്. 100 ഗ്രാം പാക്കറ്റ് I കിട്ടിയുള്ളൂ. പിന്നുള്ളത് എൻ ഒക്കെ 300 ഗ്രാം വീതമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത് ആവശ്യമുള്ളത് കൊണ്ടാണ് ഞാൻ യൂട്യൂബ് ചാനലിലും കൂടി ഇടാമെന്ന് വിചാരിച്ചത്. ഇനി എല്ലാവരും ചോദിക്കുന്നത്, കൂടുതലും ആൾക്കാർ ചോദിക്കുന്ന ഒരു കാര്യം, എ ഉണ്ടോ, എ ഉണ്ടോ, എ ഉണ്ടോ. ഈ ഒരു ടൈപ്പ് മാത്രമേ എ ഉള്ളൂ. ഇത് മറ്റേ നമ്മുടെ ബ്ലാക്ക് ആൽഫബറ്റ് ബീഡ്സ് വരുന്നുണ്ടല്ലോ, അതൊന്നുമില്ല. ഈ ഒരു ടൈപ്പ് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ A to Z വേണമെങ്കിലും എനിക്ക് തരാൻ പറ്റും. മീൻസ് അത് 30 ഗ്രാമാണ്. അത് 30 ഗ്രാം എന്ന് വെച്ചാൽ ഓരോ ലെറ്ററും 7 എണ്ണം വീതം ഉണ്ടാവും. പിന്നെ എ ഒക്കെ കൊടുക്കുന്നത് 15 ഗ്രാമാണ്. 15 ഗ്രാം, അതിൽ കൂടുതൽ വേണ്ടുന്നവർക്ക് കൂടുതൽ എടുക്കാം. അപ്പോൾ എല്ലാവരും അടുത്ത ചോദ്യം എല്ലാവരുടെയും 15 ഗ്രാം എത്ര എ ഉണ്ടാവും, എത്ര എ ഉണ്ടാവും എന്നാണ് എല്ലാവരുടെയും. അപ്പം ഞാനിത് ഇതും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം ഇപ്പം എല്ലാവരുടെയും ഒരു ഡൗട്ടായിരിക്കുമല്ലോ 15 ഗ്രാം എത്ര ഉണ്ടാവും എന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഇതും കൂടെ കാണിക്കുന്നത്. ഒരു 70-73 ബീഡ്സ് ഉണ്ടാവും. 15 ഗ്രാം എന്ന് വെച്ചാൽ 70, 73, 74 ബീഡ്സ് ഉണ്ടാവും 15 ഗ്രാം. ഞാൻ വീഡിയോ എടുത്ത സമയത്ത് വോയിസ് കൊടുത്തിട്ടില്ല, അതിന് ശേഷം കൊടുത്ത വോയിസാണ്. അതുകൊണ്ട് ഇതിനകത്ത് ഞാൻ എണ്ണുന്നുണ്ട്, പക്ഷേ എണ്ണുന്നത് ഇതായിട്ട് കാണിക്കാനായിട്ട് ഇത്രയും ബീഡ്സ്, അതായത് ഒരു 70-73 ബീഡ്സോളം എ വരുന്നുണ്ട്. അപ്പം സെപ്പറേറ്റായിട്ട് കിട്ടുന്നതെന്ന് വെച്ചാൽ A, I, N, R, S ഇത്രയും ലെറ്ററാണുള്ളത്. ഇത് 15 ഗ്രാം വെച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ വേണ്ടവർ മെസ്സേജ് അയയ്ക്കുക.
ഇത് ലിമിറ്റഡ് സ്റ്റോക്കാണ്, കുറേ ഇല്ല. ഞാൻ പറഞ്ഞില്ലേ, നമുക്കാകെ 300 ഗ്രാം വെച്ചിട്ട് 3 പാക്കറ്റാണ് കിട്ടിയിട്ടുള്ളത്. അവരങ്ങനെ കൊടുക്കുന്നില്ല. പിന്നെ വളരെയധികം ബുദ്ധിമുട്ടിയിട്ട് കിട്ടിയൊരു കാര്യമാണ്. കാരണം എല്ലാവരും ചോദിക്കുന്നത് എ കുറവാണ്, ഞങ്ങളുടെ ബാക്കി ലെറ്റേഴ്സൊക്കെ വെറുതെ ഇരിക്കുക, എ ഇല്ലാത്തത് കൊണ്ട് എന്ത് ചെയ്യും എന്ത് ചെയ്യുമെന്ന്. വീഡിയോ എടുത്തപ്പോൾ കൊടുത്ത വോയിസ് അല്ലാത്തത് കൊണ്ട് അന്നേരം 73 ബീഡ്സാണ് അന്നേരം ഞാൻ എണ്ണിയത്. ചിലപ്പോൾ 72 73 ബീഡ്സോളം ഉണ്ടാവും. അപ്പം വേണ്ടവർ മെസ്സേജ് അയയ്ക്കുക, വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you.